നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, വീണ്ടും PV അൻവറൊക്കെ തന്നെയാണ് താരം. ഇന്നലെ അദ്ദേഹം Facebook ഇൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റൊക്കെ ഇട്ട് അദ്ദേഹം ഒതുങ്ങി എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ ഇന്നലെ വീണ്ടും അദ്ദേഹം ഫോറസ്റ്റ് ഓഫീസിൽ എത്തിയിട്ട് കാട്ടിക്കൂട്ടിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പലപ്പോഴും വിചാരിച്ചു പോയി ഇദ്ദേഹത്തിൻ്റെ കൺട്രോൾ വിട്ടുപോയോ അല്ലെങ്കിൽ കിളി പോയോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളായിരുന്നു അവിടെ കാഴ്ചവെച്ചുകൊണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിന് PV Anwar ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോട് എടാ അയാളോട് നേരെ ഞാൻ TV ഉണ്ട് അങ്ങോട്ട് വരാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് കൽപ്പിക്കുമ്പോൾ അപ്പുറത്തേക്കുന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് പരിഹസിച്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതുകൂടാതെ തന്നെ PV Anwar കേരളത്തിൽ ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ വളരെ വലിയ കോളിളക്കമാണ് CPM-നകത്തും സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിനകത്തും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ പുതിയതായി ചില വാർത്തകൾ പുറത്തു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം പൂരത്തിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു റിപ്പോർട്ടിൻ്റെ മേൽ ഒരുപാട് വലിയ ആരോപണങ്ങളാണ് പ്രതിപക്ഷവും ഭരണപക്ഷത്തെ CPI ഒക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ അപ്പുറത്തേക്ക് ഒരു പുതിയ വാർത്ത പുറത്തു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PV അൻവറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് RSS നേതൃത്വം രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. RSS ഒരുപക്ഷെ PV അൻവറിനെ സംരക്ഷിച്ച് കൂടെ കൂട്ടാനുള്ള ചില സാധ്യതകളിലേക്കും കൂടി ചർച്ചകൾ വഴിമാറുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. PV Anwar Kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു കോളിളക്കം എങ്ങനെ അവസാനിക്കാനാണ് സാധ്യത?
അല്ല, PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഒരു പിന്നെ നേതാവിനോ അല്ലെങ്കിൽ ഒരു MLA-യോട് ഇടതുപക്ഷം പിന്നെ ആവശ്യപ്പെടുന്നു, താങ്കളൊന്ന് മൗനത്തിലേക്ക് പോകണം, അഭ്യർത്ഥനയാണ്.
അഭ്യർത്ഥിക്കുന്നു.
CPM ഇന്നേ വരെ ഒരു നേതാവിനോടും അഭ്യർത്ഥന നടത്തിയൊരു ചരിത്രമില്ല. പക്ഷേ PV Anwar ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ CPM അദ്ദേഹത്തോട് ആജ്ഞാപിച്ചുകൊണ്ട് നിർത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം CPM-ൽ പല തരത്തിലുള്ള വിമത പ്രവർത്തനങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. നമുക്കറിയാം, വലിയ നേതാക്കന്മാർ വിമത പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവരെയൊക്കെ പാർട്ടി ചവിട്ടിക്കൂട്ടി
താക്കീത് നൽകുകയായിരുന്നുള്ളത്
എല്ലാം ഒതുക്കി കളയുന്ന ചിത്രങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് PV അൻവറിനോട് അഭ്യർത്ഥന നടത്തിയെന്നുള്ളത് വലിയ ചോദ്യ വിഷയമാണ്. കാരണം അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ആർക്കെതിരെയാണ്? യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ്. അപ്പം മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിക്കുകയും അതിനാവശ്യമായ തെളിവുകൾ ഹാജരാക്കുകയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന MR Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുകയും അദ്ദേഹത്തെ പുറത്താക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല എന്ന് കൃത്യമായി പ്രഖ്യാപിക്കാൻ അൻവറിന് കഴിഞ്ഞു. ഇത് അൻവറിന്റെ മാത്രമല്ല, CPI എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ADGP Ajith കുമാറിനെ ഈ പദവിയിൽ നിന്ന് മാറ്റി നിർത്തണം, മാറ്റി നിർത്തിയതിനു ശേഷം വേണം അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അന്വേഷണം നടത്താനെന്നാണ്. CPI വേദനിപ്പിച്ചെന്താണ്? പൂരം കലക്കിക്കൊണ്ട് തൃശ്ശൂരിൽ അവർക്ക് ജയിക്കാമായിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, CPIയും CPM ഒക്കെ ദേശീയതലത്തിൽ വലിയ അതിശക്തമായി എതിർക്കുന്ന BJPക്ക് ഒരു സീറ്റ് നേടാൻ വേണ്ടി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ADGP തന്നെ ഈ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു എന്നും ഗൂഢാലോചന നടത്തിയെന്നാണ് CPIയുടെ ആരോപണം. CPI തുടർച്ചയായി ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, CPI ആരോപണം നിർത്തുന്നേ ഇല്ലല്ലോ.
ഇല്ല, ഇന്നും ജനയുഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ADGP എന്താണ് അജിത് തമ്പുരാൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ജനയുഗത്തിൽ അദ്ദേഹത്തെ എതിർക്കുന്നത്. അപ്പം ഈ ADGP ഇപ്പം പുറത്തുവിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്ന അന്വേഷണ രേഖ യഥാർത്ഥ DGP പോലും തള്ളുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പാറമേക്കാവ് ദേവസ്വമാണ് ഈ പൂരം കലക്കാനുള്ള കാരണം എന്നുള്ള രീതിയിൽ വളരെ വിചിത്രമായ ഒരു ആരോപണമാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പം സ്വാഭാവികമായിട്ടും പാറമേക്കാവ് എന്തുകൊണ്ടാണ് പകുതിക്ക് വെച്ച് പൂരം നിർത്തേണ്ടി വന്നെന്നുള്ള സാഹചര്യമാണ് ഇവിടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം വന്നത്. പിന്നെ എങ്ങനെയാണ് സുരേഷ് ഗോപിയെ അവിടെ ആംബുലൻസിൽ എത്തിക്കുന്നത്? സുരേഷ് ഗോപിക്ക് എന്തായിരുന്നു യഥാർത്ഥത്തിൽ റോള്? അദ്ദേഹം അന്ന് MP അല്ല, ഇപ്പൊ പൂരത്തിന് ശേഷമാണ് അദ്ദേഹം അവിടെ ജനപ്രതിനിധിയാവുന്നത്. അവിടെ കേവലം സ്ഥാനാർത്ഥി മാത്രമായിരുന്ന സുരേഷ് ഗോപിക്ക് ഇവിടെ ഈ എമർജൻസി ലാൻഡിംഗ് നടത്താൻ വേണ്ടിയിട്ട് അവസരമൊരുക്കിയത് ആരാണ്? ഇത്തരത്തിലുള്ള കുറേ വിഷയങ്ങളുണ്ട്. ഇപ്പം ADGPക്ക് RSSന്റെ പ്രമുഖ നേതാക്കന്മാരുമായിട്ടും BJPയുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ആരോപണത്തിന് കുറച്ചും കൂടി ശക്തി നൽകുന്നതായിരുന്നല്ലോ പോലീസിന്റെ ഈ നീക്കങ്ങളൊക്കെ. അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ കൊല്ലൂർ മൂകാംബിക ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ അവിടെ പിന്നെ തങ്ങി എന്നൊക്കെയാണ്. പക്ഷേ നമ്മളിൽ കാണേണ്ടത്, പോലീസ് ഒരു തലവൻ അവിടെ ഇരിക്കുന്ന സമയത്ത് SP-യും അവിടുത്തെ കമ്മീഷണറൊക്കെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയത്. ചിലർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്. അപ്പം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താണ്? ഇതിൽ വലിയ ഗൂഢാലോചന നടന്നിരിക്കുന്നു തന്നെയാണ്. അതായത് PV അൻവറാണ് ഇത് ആദ്യമായി പറയുന്നത്. തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ADGP MR Ajith കുമാറും RSSന്റെ നേതാക്കന്മാരും തമ്മിൽ ഒരു രഹസ്യ ധാരണയുണ്ടാക്കിയെന്നും അതിന്റെ പിന്നാലെയാണ് ഈ അവിടെ വിഷയങ്ങളൊക്കെ രൂപപ്പെട്ടതെന്നും പോലീസ് അനാവശ്യമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയെന്നും നമ്മൾ അറിയാം. പൂരം തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ വനം വകുപ്പിനെ കൊണ്ട് ആനകളുടെ ഇതുമായി ബന്ധപ്പെട്ട് ആനകൾ ഇത്ര ഇത്ര ഇതിലേക്ക് നിൽക്കാവൂ എന്നൊക്കെ പറഞ്ഞു, ഇത്ര സമയത്തുള്ളിൽ തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ. അതിനുശേഷം അവിടെ നിരവധിയായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുവാണ്. അവസാനം ആക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ആളുകൾക്കും നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും പാടില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ കുടമാറ്റം നടക്കുന്ന സമയത്ത് ഈ വിവിധ തരത്തിലുള്ള വർണ്ണക്കുടകൾ ആയി പോകുന്നവരെ തടയുന്നു. സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ചില നീക്കങ്ങളാണ് അവിടെ ഉണ്ടായതെന്നും പോലീസിന് വളരെ കൃത്യമായ രൂപരേഖ ഉണ്ടായെന്നും നമ്മളിൽ കാണേണ്ടത്.
കാരണം ആനപ്പട്ടയുമായിട്ട് ആനയ്ക്ക് പട്ട കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ ആനപ്പാപ്പാനെ പോലും അവിടുത്തെ പോലീസ് കമ്മീഷണർ തടയുന്ന നേർചിത്രം നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണെന്ന്.
അതാണ് വോളണ്ടിയർമാരെയൊക്കെ ഇവർ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ വർഷങ്ങളായിട്ട് പൂരം നടത്തി പരിചയമുള്ള വോളണ്ടിയർമാരെയും അതുപോലെ തന്നെ അതിന്റെ സംഘാടക സമിതി അംഗങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അവിടെ യാതൊരു പരിചയമില്ലാതെ പോലീസുകാരെ ഇറക്കി പോലീസ് തന്നെ ഇത് ആകെ കുളമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചത്.
അല്ല, കളക്ടറേറ്റിലൊക്കെ സുരേഷ് ഗോപി എത്തുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് എന്ത് ഔദ്യോഗിക പദവിയാണുള്ളത്? ഒരു ഔദ്യോഗിക പദവിയില്ല. അദ്ദേഹം മുൻ MP ആയിരുന്നു എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ ഔദ്യോഗിക പദവിയും അദ്ദേഹത്തിന് അവിടെ ഇല്ല. അവിടുത്തെ സ്ഥലത്തെ MLA പോലും കളക്ടറെ കാണുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയെ കാണുകയും സുരേഷ് ഗോപിയുടെ നിർദ്ദേശങ്ങൾ ചിലതൊക്കെ അനുസരിക്കുന്ന രീതിയിൽ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഗൂഢാലോചന പൂരം കലക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് ഉണ്ടായി.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പൂരം കലക്കിയിരിക്കുന്നത് തന്നെ പറയേണ്ടി വരും.
അതെ, അല്ല, അതായത് നമ്മൾ കാണേണ്ടത് കൃത്യമായിട്ട് ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിലെ ചില ഉദ്യോഗസ്ഥന്മാരും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരും ചില നേതാക്കന്മാരും BJPയിലെ ചില നേതാക്കന്മാരും RSSകാരായ ആളുകളും ഇപ്പം ആരാണെന്ന് കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും ചിലർക്ക് രാഷ്ട്രീയമായ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വ്യക്തമാണ് ആർക്കാണെന്നുള്ളത്. അപ്പം ഇത് ഈ പൂരം കലക്കാൻ വേണ്ടി DGPയും RSSും തമ്മിൽ നടന്ന ഗൂഢാലോചന നടന്നു എന്നുള്ള PV അൻവറിന്റെ ആരോപണവും അതിനുശേഷം അത് അതിശക്തമായ ഭാഷയിൽ VD Satheesan ഇത് ഉന്നയിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ തൃശ്ശൂരിൽ വലിയ ചർച്ചയായി മാറുന്നത്. ഇപ്പൊ PV Anwar ഉന്നയിച്ച നിരവധിയായ ആരോപണങ്ങളുണ്ട്, നമുക്കറിയാം.
അല്ല, CP ഇത് ആദ്യ ദിവസം തന്നെ ആരോപിച്ചിരുന്നില്ല, പൂരം കലക്കിയതാണെന്നുള്ളൊരു ആരോപണം ആദ്യ ദിവസങ്ങളിൽ തന്നെ ആരോപണം അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുന്നതാണ്.
അതെ, അങ്ങനെ ആരോപണം നടന്നിരുന്നു. അല്ല, അങ്ങനെയാണല്ലോ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ട് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ ഈ കേസ് എന്തുകൊണ്ടാണ് അൻവറിന്റെയും VD സതീശന്റെയും ആരോപണം വരുന്നത് വരെ പുറത്തു വിടാതിരുന്നത്? അപ്പൊ നമ്മൾ എന്താ അറിയേണ്ടത്? ഇവിടെ ഒരു അന്വേഷണം നടന്നിട്ടില്ല, ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴെങ്ങനെയാണ് ഈ 10-21 ദിവസം കൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഇപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വന്ന് കണ്ടിരുന്നുവെന്നും കുറച്ച് ദിവസം കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ഞാൻ അത് പ്രകാരം അദ്ദേഹത്തിന് 24-ാം തീയതിക്കുള്ളിലായിട്ട് എനിക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതല്ലല്ലോ സത്യം. ഇത് വിവാദമാവുകയും ഇനി ഇത്തരത്തിലൊരു റിപ്പോർട്ടും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് അതിന് റിപ്പോർട്ട് കൊടുത്തതോടുകൂടി അദ്ദേഹത്തിനെ പുറത്താക്കിയിരിക്കുകയാണ്.
അതെ, ഇന്നിപ്പോൾ സീനിയർ മാധ്യമ പ്രവർത്തകനുമായിട്ട് അന്ന് അങ്ങ് നടത്തിയ ഇന്നത്തെ ഒരു ഇന്റർവ്യൂ, പി രാജൻ സാറുമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ കെ കരുണാകരനെ അന്നത്തെ ചില പോലീസ് രാജൻ കേസിന്റെ സമയത്ത് അന്നത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അത് സമാനമായ രീതിയിൽ തന്നെ എനിക്ക് തോന്നുന്നത് പിണറായി വിജയനെ ചില ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്ന PV അൻവറിന്റെ ആരോപണങ്ങളെ ശരിവെക്കുന്ന രീതിയിലാണ് ഈ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ റിപ്പോർട്ടിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ട്, അതായത് മുഖ്യമന്ത്രി പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ റിപ്പോർട്ട് DGPയുടെ കൈവശം എത്തുന്നതെന്നുള്ള കാര്യം നമ്മൾ കാണണം. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഇതിന് പിന്നെ കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതാൻ. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് അവിടെ വിജയമൊരുക്കാൻ വേണ്ടിയിട്ട് RSSും CPMും ഒക്കെ വളരെ വലിയ രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്. ഈ സമാനമായ രീതിയിൽ തന്നെ കേരള രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ടും കലക്കാൻ വേണ്ടിയിട്ട് PV അൻവറിന് സാധിച്ചിട്ടുണ്ട്. ഇനി ഈ PV അൻവറിനെ എങ്ങനെ വലയിട്ട് പിടിക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് RSS നേതൃത്വമുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല സിബി,
കാരണം ഇതായത് മലബാർ മേഖലയിൽ, അതായത് മലപ്പുറം, വയനാട്, കോഴിക്കോട് മേഖലകളിൽ കൃത്യമായ ഒരു സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന PV Anwar എന്ന് പറയുന്നത്. കൃത്യമായൊരു സ്വാധീനം അദ്ദേഹത്തിനുണ്ട്, മലബാർ മേഖലയിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. ഈ സ്വാധീനത്തെ ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്ന് RSS നേതൃത്വം ആലോചിക്കുന്നുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ടും PV Anwar പിടി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഉന്നതരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഇടപെടലുകൾ വരുന്നതോടുകൂടി ഒരുപക്ഷെ PV അൻവറിന്റെ മറ്റൊരു മുഖം, അതായത് നമ്മളിത് കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും.
അല്ല ഇതിൽ പക്ഷേ ഇതിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം PV Anwar ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും ശക്തമായ ആരോപണം എന്താണ്? ADGP MR Ajith കുമാറിന് അദ്ദേഹത്തിന് RSSുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ്. അപ്പം RSSന് ഏറ്റവും അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്നും P Sasi, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഈ P ശശിയെ തൽസ്ഥാനം മാറ്റണമെന്നാണ് ഇത് ആവശ്യപ്പെടുന്നത്. അപ്പം അങ്ങനെ RSSനെതിരെയും MR Ajith കുമാറിനെതിരെയും അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന PV അൻവറിനെ RSS നേതൃത്വം തന്നെ എങ്ങനെയാണ് വലയിലാക്കുക എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണ്. രണ്ട്, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ RSSന് പോയി അദ്ദേഹം തലവെച്ച് കൊടുത്താൽ പിന്നീട് ഈ പറയുന്ന അൻവറിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത് രാഷ്ട്രീയത്തിൽ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്.
ഇത് കാര്യം ശരിയാണ് സാറേ. പക്ഷേ ഇതിനകത്തൊരു വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിനകത്ത് തന്നെ പല രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് തന്നെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും ഇതൊക്കെ ഉള്ളൊരു സംവിധാനമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനമാണ് ഈ രാഷ്ട്രീയം എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ അജിത് കുമാറിന് RSS നേതൃത്വവുമായിട്ട് ബന്ധമുണ്ടായിരിക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഈ PV അൻവറിനെ രാഷ്ട്രീയമായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ചും RSSന് കൃത്യമായ ചില ധാരണകൾ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അജിത് കുമാറിനെയും ഈ പറയുന്ന PV അൻവറിനെയും ഒക്കെ ഒരേ തലാസിൽ തന്നെ തൂക്കി നിർത്താനായിട്ടുള്ള ഒരു ശേഷി RSSനും BJP നേതൃത്വത്തിനും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
സിബി, നമ്മളിൽ ആലോചിക്കേണ്ടത് ഇപ്പം RSSന് പിണറായി വിജയൻ എന്നുള്ള ഒരു നേതാവിനെ പൂട്ടലാണ് ലക്ഷ്യമെങ്കിൽ, അല്ലെങ്കിൽ BJP ലക്ഷ്യമിടുന്നത് കേരളത്തിൽ പിണറായി വിജയനെ സംഘത്തെയും പൂട്ടിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയം കുറച്ചും കൂടി ശക്തിപ്പെടുത്താനുള്ള ലക്ഷ്യമാണെങ്കിൽ എന്തെല്ലാം വഴികളുണ്ട് ഇവിടെ? പിണറായി വിജയൻ തന്നെ തുറന്നു വെച്ച എത്ര വഴികളുണ്ട്? ഈ കേസുകളെല്ലാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തീരില്ലേ? എന്താണ് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചത്, SFIO കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അജ്ഞാതമാണ്. ED കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അജ്ഞാതമാണ്. ഇപ്പൊ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവിധങ്ങളായ കേസുകളുണ്ട് ഇല്ലേ? എത്ര എൻക്വയറികൾ മുന്നോട്ട് പോയി, എവിടെ വെച്ചാണ് ഇത് സ്വിച്ചിട്ട് അവർ നിന്നത്? അപ്പം ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാം ആരോപണങ്ങൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സ്വപ്ന സുരേഷ് ഉന്നയിച്ചിരിക്കുന്ന വിവിധങ്ങളായ ആരോപണങ്ങളുണ്ട്. ഏതിൽ എൻക്വയറി നടന്നു?
എവിടെയാണ് ഈ അന്വേഷണങ്ങളെല്ലാം എത്തി നിൽക്കുന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പം ഈ കേസുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് PV അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം നടത്തും എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല സാർ, അതിനകത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങളെ തങ്ങളോടൊപ്പം ചേർക്കാൻ വേണ്ടിയിട്ട് ശക്തമായ നീക്കങ്ങളാണ് ഈ BJPയുടെ ഭാഗത്തു നിന്നും RSSന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തിൽ നിർത്തിയാൽ മാത്രമേ തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് കേരള സംസ്ഥാനം ഭരിക്കുക എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അല്ല, അതാണല്ലോ ഇപ്പൊ മധ്യ കേരളത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടെ നിർത്തുക.
ഏറ്റവും വലിയ ലക്ഷ്യം ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ മാത്രം കൂടെ നിർത്തിക്കൊണ്ട് BJPക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ ഈഴവ വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷവും നേരത്തെ CPMനാണ് പിന്തുണച്ചുകൊണ്ടിരുന്നെങ്കിൽ അതിനകത്ത് ഒരു പരിധിവരെയുള്ള ആളുകൾ വീണ്ടും ഇപ്പോൾ BJPയിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. അതോടൊപ്പം നായർ സമൂഹത്തിൻ്റെയും വോട്ടുകൾ BJPയിലേക്ക് ഒഴുകി വരുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിലെ ഏകദേശം ചില ഒരു വോട്ട് ബാങ്ക് അത് BJPക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ 1-2% വോട്ടുകളെങ്കിലും BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ BJP ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേഗത കൂടും.
അല്ല, പക്ഷെ ദേശീയ തലത്തിൽ ഈ മോദി സർക്കാർ എടുക്കുന്ന പിന്നെ ചില നയങ്ങളും അതുപോലെ തന്നെ മോദി സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഈ പിന്നെ മുസ്ലിം വിരുദ്ധ സമീപനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് അങ്ങനെ ഒരു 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 BJP അനുകൂല നിലപാടൊന്നും സ്വീകരിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല.
സാറേ, AP അബ്ദുള്ളക്കുട്ടിയൊക്കെ പോയിട്ടുണ്ട്.
അല്ല, ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ട്.
AP Abdullakutty പോയിട്ടുണ്ട്.
അല്ല, ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ AP അബ്ദുള്ളക്കുട്ടിക്ക് എത്ര വോട്ട് ശേഖരിക്കാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന് വട്ടപൂജ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് MLA അയാളാണ്.
അല്ല, ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന മുസ്ലിം നേതാക്കന്മാരൊക്കെ ഉണ്ട് പാട്ട് BJPക്കകത്ത്.
അല്ല, ഉണ്ട് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇവരൊക്കെ നോക്കൂത്തികളാണ്. ഇപ്പൊ AP Abdullakutty വലിയ തരത്തിൽ, അതായത് 2 തവണ MP അയാളാണ്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ട് MLA ഒക്കെ അയാളാണ്. പക്ഷെ ഇപ്പം യഥാർത്ഥത്തിൽ അബ്ദുള്ളക്കുട്ടിക്ക് പൊളിറ്റിക്കലി എന്ത് സ്വീകാര്യതയുള്ള ചോദ്യത്തിന് വട്ടപൂജ്യമാണ്.
ഒരു സെക്കൻഡ്, ഡൽഹിയിലൊക്കെ ഓട്ടോറിക്ഷയിൽ വന്ന് വിമാനത്താവളത്തിൽ ഇറങ്ങി പെട്ടി നോക്കി പോരേണ്ട ഗതികേടിലേക്ക് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ PV അൻവറിന് ഇപ്പം ഒരു പോരാളിയുടെ മുഖമാണ് CPM-ൽ. CPM അദ്ദേഹത്തോട് നിശബ്ദനാവാൻ വേണ്ടി പറഞ്ഞു. ചില നേതാക്കന്മാരൊക്കെ പിന്നെ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു. ഇപ്പൊ പാലളി മുഹമ്മദ് കുട്ടിയെ പോലുള്ള നേതാക്കന്മാരെ കൊണ്ട് CPM നേതൃത്വം PV അൻവറിനെതിരെ പ്രസ്താവന ഇറക്കിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാ CPM-ന്റെ എല്ലാ ആളുകളും PV അൻവറിനെ എതിർക്കുന്നു എന്നാണോ? ഇല്ല. PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ എന്താണെന്നും PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ പ്രസക്തി എന്താണെന്നൊക്കെ കൃത്യമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ കായംകുളം MLA U പ്രതിഭയൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ മരണം വരെ താൻ PV അൻവറിന്റെ നിലപാടുകൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടാണ്ട് അവരുടെ Facebook പോസ്റ്റ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം സത്യം പറയുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുക സത്യം പറയുന്ന ആളുകൾ എന്നും ഒറ്റപ്പെട്ടിട്ടേ ഉള്ളൂ എന്നൊക്കെയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ PV Anwar ഒരു തിരുത്തൽ ശക്തിയായിട്ട് മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ PV അൻവറിന് എത്ര നാൾ മറ്റൊരു ശക്തിയുടെ പിന്തുണയില്ലാതെ കൊണ്ട് ഈ തിരുത്തൽ ശക്തിയായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഇത് കോൺഗ്രസിനകത്തെ തിരുത്തൽ ശക്തിയല്ല, ഇത് കോൺഗ്രസിനകത്ത് ആർക്കും എന്ത് അഭിപ്രായവും പറയാം. പക്ഷേ CPM-നകത്ത് അല്ലെങ്കിൽ LDF-നകത്ത് ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്ന് തിരുത്തൽ ശക്തിയാവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ അവസ്ഥ TP ചന്ദ്രശേഖരന് തുല്യമായിരിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
അല്ല,
അവിടെ MLA എന്നോ മന്ത്രി എന്നോ MP എന്നോ ഒന്നും CPM-നൊരു വ്യത്യാസമില്ല. പിണറായി വിജയൻ ഇത്ര പ്രായമായി എന്നുള്ളതും ഒരു വസ്തുതയല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ ആളുകൾക്ക് മേളിൽ അടിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യും.
ഇതില് ഒരു ചെറിയൊരു എൻ്റെ ഭാഗത്തുള്ള തിരുത്തെന്താന്ന് പറഞ്ഞാൽ, TP കൊല്ലപ്പെടുന്ന സമയത്തുള്ള പോലെയുള്ള വലിയ പിന്തുണ ഒരു വിഭാഗത്തിനില്ല CPM എന്ന് മനസ്സിലാക്കണം. പിന്നെ TP കൊല്ലപ്പെട്ടതിന്റെ ഒരു പശ്ചാത്തലമല്ല ഇപ്പോൾ. യഥാർത്ഥത്തിൽ CPM-ൽ നമ്മൾ വിചാരിക്കുന്ന പോലെ പിണറായി വിജയൻ ഇപ്പോൾ കരുത്തനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ കരുത്ത് ഓരോ ദിവസവും ചോർന്നു പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് CPM നേതൃത്വം അത് ഈ PV അൻവറിനോട് നിങ്ങൾ മൗനം പാലിക്കണമെന്നുള്ള അഭ്യർത്ഥന നടത്താൻ വേണ്ടി.
അഭ്യർത്ഥന.
വളരെ ശക്തനായിരുന്നെങ്കിൽ പിണറായി വിജയൻ ഇത്രയും ദിവസത്തെ മൗനം ഉണ്ടാവില്ലായിരുന്നു. 21 ദിവസത്തെ മൗനത്തിന് ശേഷമാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത് നമ്മൾ കാണണം.
അതായത് MV രാഘവനെയും KR ഗൗരിയമ്മയോടും ഒക്കെ താക്കീത് കൊടുത്തൊരു പാർട്ടിയാണ്. അത്രയും ശക്ത MV Raghavan എന്ന് പറഞ്ഞ ഗർജിക്കുന്ന CPM-ന്റെ സിംഹമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് വരെ താക്കീത് ചെയ്തൊരു പാർട്ടിക്ക് PV അൻവറിന്റെ മുമ്പിൽ അഭ്യർത്ഥിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും PV Anwar ഉന്നയിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും വാസ്തവമുണ്ട്. ആ വാസ്തവത്തെ CPM-ഉം ഭയപ്പെടേണ്ടതുണ്ട്, പിണറായി വിജയനും ഭയപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് PV Anwar ഇപ്പൊ പാർട്ടി മെമ്പറല്ല, പാർട്ടി യഥാർത്ഥത്തിൽ വെറും അനുഭാവി മാത്രമാണ്. അദ്ദേഹം ഇടതുപക്ഷ MLA ആണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒരു ഗ്രിപ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടി നടപടികളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു നിസ്സഹായാവസ്ഥയിലാണ് പാർട്ടി അദ്ദേഹത്തോട് നിങ്ങൾ നിശബ്ദനാവണം അല്ലെങ്കിൽ മൗനത്തിലേക്ക് പോകണം എന്താണ്. മാത്രമല്ല, എല്ലാ കാലത്തും ഇതായിരിക്കില്ല പാർട്ടിയിലെ അവസ്ഥയെന്നും പാർട്ടിയിൽ വലിയ തിരുത്തലുകൾ ഉണ്ടാവും എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിയിലെ ചില ഉന്നതരായ നേതാക്കന്മാർ അൻവറുമായി പങ്കുവച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലാതെ പെട്ടെന്ന് ഈ അഭ്യർത്ഥന മാനിച്ച് മാത്രം അദ്ദേഹം പിറകോട്ട് പോയതല്ല. പിന്നെ PV അൻവറിന്റെ ഒരു ബേസിക് സ്വഭാവം വെച്ചിട്ട് സിബിക്ക് തോന്നുന്നുണ്ടോ അദ്ദേഹം മിണ്ടാതിരിക്കുന്നു? അദ്ദേഹം മിണ്ടാതിരിക്കില്ല. അദ്ദേഹം തീർച്ചയായിട്ടും ഇതിനെല്ലാം കൃത്യമായി മറുപടി കൊടുക്കും. ഇപ്പൊ ഇന്നലെ അഴീക്കോടൻ ദിനാചരണവുമായി ബന്ധപ്പെട്ടിട്ട് തൃശ്ശൂരിൽ നടന്ന പൊതു സമ്മേളനത്തിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു, ചിലരെ അന്യായമായി മാധ്യമങ്ങൾ പൊക്കിക്കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ചില ചില പിന്നെ ഇന്നതാണ് രൂപം ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് ചില ക്ലൂ കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അപ്പം എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ ശക്തനും ഇരട്ടച്ചക്കനൊക്കെ ആണെങ്കിൽ PV അൻവറിനെ പോലൊരാളാ ഇത്തരത്തിൽ സംസാരിക്കുന്നത്? മിണ്ടാതിരിക്കാലോ,
അല്ല, പിണറായി വിജയനൊക്കെ ഉറപ്പായിട്ടും PV അൻവറിനെ ഭയക്കുന്നുണ്ടെന്നേ, ഭയക്കുന്നുണ്ട്, ശരിക്കും ഭയക്കുന്നുണ്ട്.
അത് മിണ്ടാതിരിക്കാം പിണറായി വിജയന്. അദ്ദേഹത്തിന് പഴയ വിജയനായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ പഴയ വിജയനായിരുന്നു ഇങ്ങനെയല്ല.
ഇപ്പോൾ അശക്തനായ വിജയനെയാണ് നമ്മൾ കാണുന്നത്, ഭയമുള്ള വിജയനെയാണ് കാണുന്നത്.
ഭയപ്പെടുന്ന വിജയനാണ് കാണേണ്ടി വരുന്നത്.
അതുകൊണ്ട് പിണറായിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, പാർട്ടിയിൽ പിന്തുണ പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇപ്പൊ സാങ്കേതികമായി അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അദ്ദേഹത്തെ ചുമന്നേ പറ്റുള്ളൂ. പാർട്ടി ചുമക്കുകയാണ് ഇപ്പോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ എല്ലാ കാലത്തും ഈ ചുമന്ന് നടക്കില്ല എന്നും പാർട്ടിയിൽ എത്ര കരുത്തനായ ആളുകളും അടിതെറ്റിയാൽ ആനയും വീഴും എന്നുള്ളത് കൊണ്ട് അടിതെറ്റിയാൽ ഈ പിണറായിയും വീഴും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും PV അൻവറിന്റെ രാഷ്ട്രീയം ഭാവി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് വലിയൊരു ചർച്ചാ വിഷയമൊക്കെ തന്നെ ആണ്. എങ്കിൽ തന്നെയും PV Anwar ഉന്നയിച്ചിട്ടുള്ള തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം കേരള രാഷ്ട്രീയത്തിൽ ഇനിയും ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അതിനെ നിസ്സാരവൽക്കരിക്കാനും സാധിക്കത്തില്ല. RSSന് വേണ്ടിയിട്ട്, BJPക്ക് വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനും സംഘവും തൃശ്ശൂർ പൂരം കലക്കിയിട്ടുണ്ടെങ്കിൽ അത് ഏറെ അപലപനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.